നമസ്കാരം. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി Shaji Kadakkal. കൊച്ചി തീരത്തിന് സമീപത്ത് അറബിക്കടലിൽ ചരക്ക് കപ്പൽ ചരിഞ്ഞ് രാസവസ്തുക്കൾ നിറച്ച കണ്ടെയ്നറുകൾ കടലിൽ വീണു. കൊച്ചി തീരത്ത് നിന്ന് എഴുപത്തിനാല് കിലോമീറ്റർ അകലെയാണ് അപകടകരമായ സൾഫർ ഫ്യൂവൽ ഓയിലും മറൈൻ ഗ്യാസ് ഓയിലും നിറച്ച എട്ട് കണ്ടെയ്നറുകൾ കടലിൽ വീണത്. അപകടത്തിൽപ്പെട്ട ലിബീരിയൻ പതാകയുള്ള കപ്പലിന് അടുത്തുണ്ടായിരുന്ന മർച്ചന്റ് നേവി കപ്പലിലേക്ക് ഒൻപത് പേർ രക്ഷപ്പെട്ടു. പന്ത്രണ്ട് പേരെ നാവികസേനയുടെയും കോസ്റ്റ് ഗാർഡിന്റെയും കപ്പലുകളിൽ രക്ഷപ്പെടുത്തി. ചരിഞ്ഞ കപ്പൽ കൂടുതൽ അപകടങ്ങളിലേക്ക് പോകാതെ നിയന്ത്രിക്കാൻ മൂന്ന് ജീവനക്കാർ കപ്പൽ തന്നെ തുടരുകയാണ്. ഇവരെ ഏത് സമയത്തും രക്ഷപ്പെടുത്താൻ സ്ഥിതിഗതികൾ നിരീക്ഷിച്ച് അതിജാഗ്രതയോടെ ഇന്ത്യൻ കപ്പലുകളും സമീപത്തുണ്ട്. അപകടകരമായ രാസവസ്തുക്കൾ അടങ്ങിയ കണ്ടെയ്നറുകൾ കൊച്ചി തീരത്തുള്ള കടലിൽ വീണ പശ്ചാത്തലത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി തീരപ്രദേശങ്ങളിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സൾഫർ അടങ്ങിയ ദ്രാവകം കണ്ടെയ്നറിൽ ഉള്ളതിനാൽ അപകട സാധ്യതയുണ്ട്. അതിനാലാണ് തീരപ്രദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തീരത്തേക്ക് കണ്ടെയ്നറുകൾ ഒഴുകിയെത്താൻ സാധ്യതയുണ്ടെന്നും ജനങ്ങൾ ഒരു കാരണവശാലും കണ്ടെയ്നറുകൾ തൊടരുതെന്നും സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കണ്ടെയ്നറുകൾ കേരള തീരത്ത് കണ്ടാൽ ജനങ്ങൾ സ്പർശിക്കരുതെന്നും വിവരം പോലീസിലോ നൂറ്റി പന്ത്രണ്ട് എന്ന നമ്പറിലോ അറിയിക്കണമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. വികസിത ഇന്ത്യ എന്ന ലക്ഷ്യം കൈവരിക്കാനുള്ള വികസന നേരകൾക്ക് സംസ്ഥാനങ്ങൾ രൂപം നൽകണമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ദില്ലിയിൽ പത്താമത് നീതി ആയോഗ് യോഗത്തിലാണ് പ്രധാനമന്ത്രി ഈ നിർദ്ദേശം വെച്ചത്. നിക്ഷേപകരെ ആകർഷിക്കാനും ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കാനും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുമുള്ള തടസ്സങ്ങൾ സംസ്ഥാനങ്ങൾ നീക്കണം. ഓരോ സംസ്ഥാനവും അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു ടൂറിസം കേന്ദ്രമെങ്കിലും വികസിപ്പിക്കണം. ഭാവിക്കനുസൃതമായി നഗരങ്ങളിൽ സുസ്ഥിര വികസനം ഉറപ്പാക്കണമെന്നും വനിതകളെ ഉൾക്കൊള്ളും വിധം തൊഴിലിടങ്ങളിലെ നിയമവും നയവും മാറണമെന്നും മോദി നിർദ്ദേശിച്ചു. അതേസമയം വികസന പ്രവർത്തനങ്ങൾക്കുള്ള സംസ്ഥാന വിഹിതം കേന്ദ്രം വർദ്ധിപ്പിക്കുമെന്ന് വിവിധ മുഖ്യമന്ത്രിമാർ ആവശ്യപ്പെട്ടു. കേരളം, പശ്ചിമബംഗാൾ, കർണാടക തുടങ്ങിയ സംസ്ഥാനങ്ങൾ യോഗത്തിൽ പങ്കെടുത്തില്ല. സംസ്ഥാനത്ത് നാശം വിതച്ച് കനത്ത മഴ. മഴക്കെടുതിയിൽ മൂന്ന് പേർ മരിച്ചു. ഇന്നും നാളെയും അതിതീവ്ര മഴയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അടുത്ത ഏഴ് ദിവസം അതീവ ജാഗ്രതയെന്ന് മുഖ്യമന്ത്രി അറിയിച്ചു. കാഞ്ഞിരപ്പുഴയിൽ മണൽ വാരുന്നതിനിടയിൽ വഞ്ചി മറിഞ്ഞാണ് ഒരാൾ മരിച്ചത്. മേത്തല പടന്ന പാലക്കപ്പറമ്പിൽ സന്തോഷാണ് മരിച്ചത്. ഒരാളെ കാണാതായിട്ടുണ്ട്. കോഴിക്കോട് അയിരൂരിൽ നിർമ്മാണത്തിലിരുന്ന കിണർ ഇടിഞ്ഞു വീണ് തൊഴിലാളിയായ കരിയാട് സ്വദേശി രതീഷ് മരിച്ചു. കണ്ണൂർ ചാലക്കുന്നിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞു വീണ് ജാർഖണ്ഡ് സ്വദേശി ബിയാസാണ് മരിച്ചത്. സംസ്ഥാനത്ത് ശക്തമായ കാറ്റിലും മഴയിലും ഇരുപത്തിയേഴ് കോടിയോളം രൂപയുടെ നഷ്ടം വന്നുവെന്ന് കെ എസ് ഇ ബി. ഇതുവരെ ഇരുന്നൂറ്റി അൻപത്തേഴ് ഹൈ ടെൻഷൻ പോസ്റ്റുകളും രണ്ടായിരത്തി അഞ്ഞൂറ്റി അഞ്ച് ലോ ടെൻഷൻ പോസ്റ്റുകളും തകർന്നു വീണു.
കനത്ത മഴ പെയ്യാനുള്ള മുന്നറിയിപ്പിന്റെ അടിസ്ഥാനത്തിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ മദ്രസകൾ, ട്യൂഷൻ സെന്റർ ഉൾപ്പെടെയുള്ള മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും മലപ്പുറം ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഇന്ന് അവധി പ്രഖ്യാപിച്ചു. കാലവർഷത്തിന്റെ കാല പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം ജില്ലയിൽ അതിശക്തമായ മഴയ്ക്കും കാറ്റിനും സാധ്യതയുള്ളതിനാൽ വിവിധ സർക്കാർ ഓഫീസ് പരിസരങ്ങളും സ്വകാര്യ വ്യക്തികളുടെ പുരയിടങ്ങളും അപകടാവസ്ഥയിലുള്ള മരങ്ങളും ശിഖരങ്ങളും മുറിച്ചു മാറ്റുന്നതിന് ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി ചെയർപേഴ്സൺ കൂടിയായ ജില്ലാ കളക്ടർ അനുകുമാരി നിർദ്ദേശം നൽകി. കണ്ണൂർ ചാലക്കുന്നിൽ ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിഞ്ഞ് തൊഴിലാളി മരിച്ചു. ജാർഖണ്ഡ് സ്വദേശി ബിയാസ് ആണ് മരിച്ചത്. കോൺക്രീറ്റ് മതിൽ നിർമ്മിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. മണ്ണിടിഞ്ഞപ്പോൾ മറിഞ്ഞു വീണ ബിയാസിന്റെ തലയിലൂടെ കമ്പി തുളച്ചു കയറുകയായിരുന്നു. ആശുപത്രിയിലെത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. ദേശീയപാത അറുപത്താറ് നിർമ്മാണ പ്രവൃത്തി നടക്കുന്ന കണ്ണൂർ കുപ്പത്ത് വീണ്ടും മണ്ണിടിച്ചിൽ. ഇന്നലെ രാത്രിയോടെയാണ് മണ്ണിടിഞ്ഞ് താൽക്കാലിക റോഡിലേക്ക് പതിച്ചത്. ഇതോടെ വാഹന ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു. മണ്ണിടിച്ചിലിനെ തുടർന്ന് ദേശീയപാതയിൽ വാഹനങ്ങൾ തിരിച്ചുവിടുമെന്ന് പോലീസ് അറിയിച്ചു. ചെറുപുഴയിൽ എട്ട് വയസ്സുകാരിയെ അച്ഛൻ ക്രൂരമായി മർദ്ദിച്ച കേസിൽ പ്രതിയായ ജോസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. കേസിൽ രണ്ട് മക്കളുടെയും ഇവരുടെ അമ്മയുടെയും മൊഴി പോലീസ് രേഖപ്പെടുത്തി. സംഭവത്തെ തുടർന്ന് കുട്ടികളെ ഏറ്റെടുക്കുമെന്ന് ശിശുക്ഷേമ സമിതി അറിയിച്ചു. സർക്കാർ ഇടപെടലിനെ തുടർന്നാണ് ശിശുക്ഷേമ സമിതിയുടെ കുട്ടികളുടെ സംരക്ഷണം ഏറ്റെടുത്തത്. രാജ്യത്ത് ആദ്യമായി തുടങ്ങുന്ന കോളേജ് പ്രൊഫഷണൽ സ്പോർട്സ് ലീഗിന് ഇരുപത്താറാം തീയതി മലപ്പുറത്ത് kick off. College sports league കേരളയിൽ ഫുട്ബോൾ, വോളിബോൾ ലീഗുകളാണ് ഇക്കൊല്ലം ആരംഭിക്കുന്നത്. കേരളത്തിലെ വിവിധ സർവകലാശാലകളിൽ നിന്നുള്ള ടീമുകൾ പങ്കെടുക്കുന്ന ലീഗിന്റെ ഉദ്ഘാടനം തിരൂരിൽ നടക്കും. കായിക വകുപ്പ് സംഘടിപ്പിച്ചിട്ടുള്ള കിക്ക് ഡ്രഗ്സ് എന്ന ലഹരി വിരുദ്ധ സന്ദേശയാത്രയുടെ സമാപനവും വേദിയിൽ നടക്കും. കായിക വകുപ്പും ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായാണ് കോളേജ് സ്പോർട്സ് ലീഗ് കേരള ആരംഭിക്കുന്നത്. യു ഡി എഫിന്റെ അടിത്തറ വിപുലപ്പെടുത്തുമെന്നും വരാനിരിക്കുന്ന ദിവസങ്ങളിൽ വിസ്മയിക്കുന്ന പ്രഖ്യാപനം ഉണ്ടാവുമെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോട്ടയത്ത് മാധ്യമങ്ങളെ കാണുകയായിരുന്നു പ്രതിപക്ഷ നേതാവ്. പത്തനംതിട്ട കടമ്മനിട്ടയിൽ പതിനേഴുകാരെ പെട്രോൾ ഒഴിച്ച് തീകൊളുത്തിയ കേസിൽ പ്രതി സജിലിന് ജീവപര്യന്തം തടവും രണ്ട് ലക്ഷം രൂപ പിഴയും. പത്തനംതിട്ട അഡീഷണൽ സെഷൻ കോടതിയിലാണ് വിധി. റാപ്പർ വേടനെതിരെ പാലക്കാട് നഗരസഭാ കൗൺസിലർ മിനി കൃഷ്ണകുമാർ ദേശീയ അന്വേഷണ ഏജൻസിക്ക് പരാതി നൽകിയ സംഭവത്തിൽ അതൃപ്തി അറിയിച്ച് ബി ജെ പി സംസ്ഥാന നേതൃത്വം. പാർട്ടിയോട് ആലോചിക്കാതെ പരാതി നൽകിയതിനാണ് അതൃപ്തി. ഇത് പാർട്ടിക്ക് അവമതിപ്പുണ്ടാക്കിയെന്നാണ് വിലയിരുത്തൽ. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് C M R L Delhi ഹൈക്കോടതിയിൽ നൽകിയ ഹർജി വീണ്ടും നാളെ പരിഗണിക്കും. C M R L case നാളത്തെ പരിഗണന പട്ടികയിൽ ദില്ലി ഹൈക്കോടതി ഉൾപ്പെടുത്തി. ജസ്റ്റിസ് സുബ്രഹ്മണ്യം പ്രസാദിന്റെ ബെഞ്ചാണ് സി എം ആർ എല്ലിന്റെ ഹർജി പരിഗണിക്കുന്നത്. പിറന്നാൾ ദിനത്തിൽ കൊല്ലം പത്തനാപുരം ഗാന്ധിഭവനിലെ അന്തേവാസികൾക്ക് സദ്യ ഒരുക്കി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ആയിരത്തി അഞ്ഞൂറിലധികം കുടുംബാംഗങ്ങൾക്ക് പിറന്നാൾ സദ്യ ഒരുക്കാനുള്ള തുകയാണ് മുഖ്യമന്ത്രി നൽകിയത്. ഗാന്ധിഭവൻ ഭാരവാഹികളുടെയും സേവന പ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് മധുരം പങ്കുവച്ച് പിറന്നാൾ ആഘോഷിച്ചു. മൈസൂർ പാക്കിന്റെ പേര് മാറ്റി മൈസൂർ ശ്രീ എന്ന് മാറ്റുന്നതിന് പിന്നിൽ ഒരു വിഭാഗം ആർ എസ് എസ്കാരാണെന്നും ഇതൊരു തരം ഭ്രാന്താണെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. താമരശ്ശേരി ഷഹബാസ് കൊലപാതകത്തിൽ കുറ്റപത്രം സമർപ്പിച്ചു. പ്രായപൂർത്തിയാകാത്ത ആറുപേരെ പ്രതി ചേർത്തുള്ളതാണ് കുറ്റപത്രം. നൂറ്റിയേഴ് സാക്ഷികൾ ഉൾപ്പെടുത്തിയുള്ള കുറ്റപത്രത്തിൽ ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പിലെ ചാറ്റ് ഉൾപ്പെടെ ഡിജിറ്റൽ തെളിവുകളും സമർപ്പിച്ചിട്ടുണ്ട്.
സി എം ആറിനെതിരെ ബി ജെ പി നേതാവ് ഷോൺ ജോർജ് നടത്തിയ ആരോപണങ്ങൾ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് എറണാകുളം മുൻസിഫ് കോടതി. ഷോൺ ജോർജിനും മെറ്റയ്ക്കും കോടതി നോട്ടീസ്. ഷോണും ബന്ധപ്പെട്ടവരും ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും ഇടക്കാല ഉത്തരവിൽ പറയുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ ബി ജെ പി കേരളത്തിൽ ഒറ്റക്കെട്ടായാണ് മുന്നോട്ട് പോകുന്നതെന്നും ബാക്കി ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമെന്നും ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ്. എറണാകുളം കുമ്പളത്ത് റോഡിലേക്ക് വീണ വൈദ്യുതി പോസ്റ്റിലിടിച്ച് ബൈക്ക് യാത്രികൻ അരൂക്കുറ്റി സ്വദേശി അബ്ദുൽ ഗഫൂർ മരിച്ച സംഭവത്തിൽ റിപ്പോർട്ട് കിട്ടിയ ശേഷം തുടർ നടപടി സ്വീകരിക്കുമെന്ന് വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറഞ്ഞു. പാൻസ് തച്ചത് ഇഷ്ടപ്പെടാത്തതിന് കത്രിക കൊണ്ട് തയ്യൽക്കാരനെ കുത്തിക്കൊലപ്പെടുത്തിയതിന് പിന്നാലെ ഒളിവിൽ പോയ ഹോട്ടൽ ജീവനക്കാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. തിട്ടുവിള സ്വദേശി നാഗർകോവിൽ ഡതി സ്കൂളിന് സമീപം തയ്യൽക്കട നടത്തി വന്ന സെൽവം ആണ് മരിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയോ ഡി എം കെ ഭയക്കുന്നില്ലെന്നും ഏതൊരു നിയമ നടപടിക്കും നിയമപരമായ മാർഗങ്ങളിലൂടെ മറുപടി നൽകുമെന്നും തമിഴ്നാട് ഉപമുഖ്യമന്ത്രി ഉദയനിധി സ്റ്റാലിൻ. ഉത്തർപ്രദേശിലെ ഒരു സർക്കാർ ഡോക്ടർക്കെതിരെ ഭാര്യയുടെ ഞെട്ടിക്കുന്ന ആരോപണങ്ങൾ. ഡോക്ടർ ക്രോസ് ഡ്രസ്സിംഗ് ചെയ്യുന്നതിന്റെ ചിത്രങ്ങൾ ഇന്റർനെറ്റിൽ വൈറലായതിനു പിന്നാലെയാണ് പോൺ വീഡിയോ കോൾ ചിത്രീകരിക്കുകയും വിൽക്കുകയും ചെയ്തെന്ന ആരോപണം ഭാര്യ ഉന്നയിച്ചത്. ബാംഗ്ലൂരിൽ അഡ്രസ് തെറ്റി ചൊല്ലി ഡെലിവറി എക്സിക്യൂട്ടീവ് ഉപഭോക്താവിനെ മർദ്ദിച്ചെന്ന് പരാതി. പശ്ചിമ അതിർത്തിക്കുള്ള സമീപത്തുള്ള പ്രതിരോധ വിമാനത്താവളങ്ങളിലെ ടേക്ക് ഓഫിനും ലാൻഡിങ്ങിനും സമയത്ത് വിമാനത്തിലെ ജനറൽ ജനൽ ഷേഡുകൾ അടച്ചിട്ടുണ്ടെന്ന് ഉറപ്പാക്കാൻ ഡി ജി സി ഇ നിർദ്ദേശം. ടേക്ക് ഓഫിന് ശേഷം വിമാനം പതിനായിരം അടി ഉയരം എത്തുന്നതുവരെയും ലാൻഡിംഗ് സമയത്തും ഈ ഉയരത്തുനിന്ന് താഴേക്ക് വരുന്നവരെയും ഈ നിയമം ബാധകമായിരിക്കും. ഇന്ത്യൻ വ്യോമസേനയുമായും അതിർത്തി രക്ഷാസേനയുമായി ബന്ധപ്പെട്ട സുപ്രധാന വിവരങ്ങൾ പാകിസ്ഥാൻ ഏജന്റ് ചോർത്തി നൽകിയ യുവാവ് പിടിയിലായ. ഗുജറാത്തിലെ കച്ച് സ്വദേശിയായ സഹ്ദേവ് സിംഗ് ഗോഹിലാണ് പിടിയിലായത്. ഇന്ത്യയിലെ നഗരകേന്ദ്രങ്ങളിൽ കോവിഡ് കേസുകൾ വർധന. ദില്ലി, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങളുടെയും കേന്ദ്രഭരണ പ്രദേശങ്ങളുടെയും ആശുപത്രികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. മുംബൈയിൽ നിന്ന് തുർക്കിയിലേക്കുള്ള വിമാന സർവീസുകൾ ഒരു കാരണവശാലും നടത്തുന്നത് ശിവസേന. ജമ്മുവിലെ ദോഡ മേഖലയിലെ മുപ്പത്തേഴ് ടവർ ലൊക്കേഷനുകൾ താൽക്കാലികമായി ഇന്റർനെറ്റ് വിച്ഛേദിച്ചു. ജമ്മു കാശ്മീർ പോലീസിന്റെ ശുപാർശ പ്രകാരമാണ് ഈ നടപടി. കഴിഞ്ഞ നാൽപ്പത് കൊല്ലത്തിനിടെ ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട ഇന്ത്യക്കാരുടെ എണ്ണം ഇരുപതിനായിരത്തിലധികമാണെന്ന് ഐക്യരാഷ്ട്രസഭയിൽ ഇന്ത്യ. കടുത്ത രാഷ്ട്രീയ പ്രതിസന്ധികൾക്കിടയിലും ഉപദേശ സമിതിയുടെ അപ്രതീക്ഷിത യോഗം വിളിച്ചു ചേർത്ത് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവ് മുഹമ്മദ് യൂനിസ്. മുൻകൂട്ടി നിശ്ചയിച്ച ദേശീയ സാമ്പത്തിക സമിതിയുടെ എക്സിക്യൂട്ടീവ് കമ്മിറ്റി യോഗത്തിന് തൊട്ടുപിന്നാലെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ഉപദേഷ്ടാക്കളുമായി യൂനിസ് കൂടിക്കാഴ്ച നടത്തിയതായി പ്രാദേശിക മാധ്യമങ്ങളെ റിപ്പോർട്ട് ഉദ്ധരിച്ച് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നു. ഗാസയിലേക്കുള്ള യു എ ട്രക്കുകൾ കൊള്ളയടിക്കപ്പെട്ടെന്ന് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ നിയന്ത്രണത്തിലുള്ള സ്ഥലത്ത് വെച്ചാണ് സംഭവം. ഗാസയിൽ പ്രവേശിച്ച ഇരുപത്തിനാല് ട്രക്കുകൾ ഒന്ന് മാത്രമാണ് ലക്ഷ്യത്തിൽ എത്തിയത്. I P L Punjab കിങ്സിനെ ആറ് വിക്കറ്റിന് തോൽപ്പിച്ച് ഡൽഹി ക്യാപിറ്റൽസ്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിനെത്തിയ പഞ്ചാബ് അൻപത്തിയൊന്ന് റൺസെടുത്ത ശ്രേയസ് അയ്യരുടെയും പതിനാറ് പന്തിൽ നാൽപ്പത്തിനാല് റൺസെടുത്ത മാർക്കസ് സ്റ്റോയിനിസിന്റെയും മികവിൽ എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി ആറ് റൺസ് എടുത്തു. എന്നാൽ പത്തൊമ്പത് പോയിന്റ് മൂന്ന് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടം ഡൽഹി വിജയലക്ഷ്യം മറികടന്നു. ഇതോടുകൂടി ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.